Venjaramoodu കൂട്ടക്കൊലപാതക കേസിലെ പ്രതി അഫാന്റെ അറസ്റ്റ് ഉടനുണ്ടാകും. പ്രതിക്ക് മറ്റാരോഗ്യ പ്രശ്നങ്ങളില്ല. അമ്മൂമ്മയെ കൊലപ്പെടുത്തിയ കേസിലാണ് ആദ്യം അറസ്റ്റ് രേഖപ്പെടുത്തൽ.
അമൽ തേനംപറമ്പിലാണ് വിവരങ്ങളുമായി ചേരുന്നത്. അമൽ, ഇന്നലെ ഈ മൊഴിയുടെ വിശദാംശങ്ങൾ നമ്മൾ പുറത്തുവിട്ടതാണ്. അപ്പോൾ തന്നെ എന്താണ് കൊലപാതക കാരണം എന്ന കാര്യത്തിലൊക്കെ ഒരു വ്യക്തത ഉണ്ടാവുകയും ചെയ്തിരുന്നു. ഇനി തുടർ നടപടികൾ ഏത് തരത്തിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയും? നിയമപരമായി ഈ കേസിനെ എങ്ങനെ ഫ്രെയിം ചെയ്യാനാണ് ഇപ്പോൾ പോലീസ് ഉദ്ദേശിക്കുന്നത്?
കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയെ തുടർന്നുള്ള കൂട്ടക്കൊലപാതകം എന്നുള്ള നിലയിലേക്കാണ് ഈ കേസ് ഇപ്പോൾ എത്തുന്നത്. Afan നൽകിയിട്ടുള്ള മൊഴിയുണ്ട്. ആ മൊഴിയെ സാധൂകരിക്കുന്ന തരത്തിൽ തെളിവുകൾ കണ്ടെത്താൻ പോലീസിന് കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാനാവുന്നത്. നിലവിലെന്തായാലും തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ വിഷം കഴിച്ചതിനെ തുടർന്ന് ചികിത്സയിലുള്ള പ്രതി അഫാനെ അല്പസമയങ്ങൾക്കകം തന്നെ പോലീസ് അറസ്റ്റ് ചെയ്യും. അറസ്റ്റ് ചെയ്തതിനു ശേഷം നെടുമങ്ങാട് കോടതിയിലേക്ക് കൊണ്ടുപോകും. ഉമ്മുമ്മയെ കൊലപ്പെടുത്തിയ കേസിലാണ് ആദ്യത്തെ അറസ്റ്റ് രേഖപ്പെടുത്തുക. മറ്റ് അറസ്റ്റുകൾ പിന്നാലെ ഉണ്ടാകും. അതോടൊപ്പം തന്നെ ഞാനിപ്പോൾ നിൽക്കുന്ന ഗോകുലം മെഡിക്കൽ കോളേജിലാണ്. ഗോകുലം മെഡിക്കൽ കോളേജിൽ പ്രതിയുടെ ഉമ്മ ചികിത്സയിൽ കഴിയുകയാണ്. ഉമ്മയുടെ ആരോഗ്യസ്ഥിതി സംബന്ധിച്ച് ഇന്നലെ ഇവിടുത്തെ ആശുപത്രി അധികൃതർ മാധ്യമങ്ങളോട് സംസാരിച്ചിരുന്നു. അപ്പോൾ പറഞ്ഞത് കാര്യമായ പ്രശ്നങ്ങളില്ല എന്നുള്ളതാണ്, ഗുരുതരമായൊരു പ്രശ്നമില്ല എന്നുള്ളതാണ്, സംസാരിക്കാൻ പറ്റുന്ന അവസ്ഥയാണ്. അതിനാൽ തന്നെ അധികം വൈകാതെ തിരു ഈ അന്വേഷണ സംഘം ഇവിടേക്ക് എത്തി ഷെമിയുടെ മൊഴിയും രേഖപ്പെടുത്തും. അവർ പക്ഷേ ആദ്യഘട്ടത്തിൽ ബന്ധുക്കളോടൊക്കെ സംസാരിച്ച സമയത്ത് മക്കളെ സംരക്ഷിക്കുന്ന തരത്തിൽ, മകനെ സംരക്ഷിക്കുന്ന തരത്തിലൊരു നിലപാടാണ് സ്വീകരിച്ചത് എന്ന് പറയപ്പെടുന്നു. അത് മൊഴിയായി രേഖപ്പെടുത്തിയതല്ല, ബന്ധുക്കളോട് സംസാരിച്ചപ്പോൾ പറഞ്ഞത് എന്നുള്ളതാണ് ഡോക്ടർമാർ പറയുന്നത്. കട്ടിലിൽ നിന്നും വീണ് പരിക്കേറ്റതാണ് എന്നുള്ളതാണ് ബന്ധുക്കളോട് അവർ പറഞ്ഞത്. ഒരുപക്ഷെ ഈ അടിയുടെ ആഘാതത്തിൽ അല്ലെങ്കിൽ ആക്രമണത്തിന്റെ ആഘാതത്തിൽ അവർക്ക് ഇത് ഓർത്തെടുത്ത് പറയാൻ പറ്റാത്തത് കൊണ്ടാവും, അല്ല എങ്കിൽ ഒരുപക്ഷെ മകനെ സംരക്ഷിക്കാനുള്ള ഒരു നീക്കത്തിന്റെ ഭാഗമായാണോ അത്തരം പ്രതികരണം എന്നുള്ളതിലും സംശയമുണ്ട്. പോലീസ് എന്തായാലും എത്തി വിശദമായി ചോദ്യം ചെയ്യുമ്പോൾ ഈ കാര്യങ്ങളിലെല്ലാം ഒരു വ്യക്തത ഉണ്ടാകും എന്നുള്ളതാണ് പ്രതീക്ഷിക്കുന്നത്. നിലവിൽ ഈ പറയുന്ന വലിയ സാമ്പത്തിക പ്രതിസന്ധി,
ഈ കുടുംബത്തിലുണ്ടായ ഇത്രയും ദാരുണമായ സംഭവങ്ങളും മരണ പരമ്പരയും ഒക്കെ ഷെമി അറിഞ്ഞിട്ടുണ്ടോ അമൽ? ഇപ്പോ ആ ഒരു ആത്മഹത്യാശ്രമത്തിന് അവർ തയ്യാറെടുത്തിരുന്നു മാനസികമായി എന്നുള്ളതൊക്കെയാണല്ലോ നമുക്കറിയുന്നത്. അപ്പൊ അതിൽ നിന്ന് ഒരു പക്ഷെ രക്ഷപ്പെട്ടിട്ടുണ്ട്, മകൻ അതിൽ പ്രതിയാകേണ്ടതില്ല എന്ന നിലയ്ക്കാണോ നിലവിൽ അവരുടെ പ്രതികരണങ്ങൾ?
ഈ രണ്ട് തരത്തിലാണ് ഈ കൊലപാതക കൊലപാതകങ്ങളെ കാണേണ്ടത്. ഒന്ന്, ഒരു കുടുംബത്തിൽ ഈ പറയുന്ന പ്രതി Afan, അതോടൊപ്പം തന്നെ അഫാന്റെ സഹോദരൻ, അഫു അഫാന്റെ ഉമ്മ, ഇത്രയും ആളുകൾ മരിക്കാൻ തീരുമാനിക്കുന്നു. അവർ വലിയ സാമ്പത്തിക പ്രതിസന്ധിയാണ്, ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റാത്ത അവസ്ഥയിൽ മരിക്കാമെന്നുള്ളൊരു തീരുമാനത്തിലേക്ക് എത്തി എന്നുള്ളതാണ് ആ പോലീസിന്റെ ഇപ്പോഴത്തെ ഒരു നിഗമനം. അതിന്റെ അടിസ്ഥാനത്തിൽ അവർ മരണത്തിന് തയ്യാറെടുക്കുന്നു. അതോടൊപ്പം തന്നെ ഈ ഫർസാന എന്ന് പറയുന്ന പെൺകുട്ടിയെ ഈ പ്രതി അഫാന് വലിയ ഇഷ്ടമുണ്ടായിരുന്ന ഒരു പെൺകുട്ടി, ആ പെൺകുട്ടിയെ വീട്ടിലേക്ക് വിളിച്ചു വരുത്തുന്നു. ആ പെൺകുട്ടിയെ കൂടി കൊലപ്പെടുത്താനൊരു തീരുമാനത്തിലേക്ക് Afan എത്തുന്നു. അതായത് ഒരു വീട്ടിൽ തന്നെ ഇപ്പൊ Afan അടക്കം Afan, അഫാന്റെ ഉമ്മ, അഫാന്റെ സഹോദരൻ, ഫർസാന, ഇത്രയും പേരുടെ മരണത്തിന് ഇവർ തയ്യാറെടുക്കുന്നു. ആ ഒരു കാര്യത്തിൽ കുടുംബവുമായി ചില ആലോചനകൾ ഉണ്ടായിരുന്നു, ഉമ്മയുമായി ചില ആലോചനകൾ ഉണ്ടായിരുന്നു എന്നുള്ളതാണ് പോലീസ് ഇപ്പോൾ പറയുന്നത്. അതോടൊപ്പം തന്നെ അത് ഇവർ സ്വയം തീരുമാനിച്ച് നടപ്പാക്കുന്ന ആ ഒരു മരണം എന്നുള്ള നിലയ്ക്കാണ് അതിനെ കണക്കാക്കേണ്ടി വരിക. പിന്നീട് നടക്കുന്നത് ഉമ്മുമ്മ, അതോടൊപ്പം തന്നെ ലത്തീഫ്, ലത്തീഫിന്റെ ഭാര്യ, അ- അച്ഛൻ്റെ സഹോദരനും സഹോദരൻ്റെ ഭാര്യയും, ഈ പറയുന്ന മൂന്ന് പേരുടെ മരണം എന്ന് പറയുന്നത് സാമ്പത്തികമായ വലിയ പ്രതിസന്ധി അഫാന്റെ കുടുംബം നേരിട്ടപ്പോൾ സഹായിക്കാൻ അവർ തയ്യാറായില്ല, അതിൻ്റെതായ ഒരു ദേഷ്യമുണ്ടായിരുന്നു. അപ്പോൾ അതിനെ തുടർന്ന് ആ മൂന്ന് പേരെയും കൊലപ്പെടുത്തി എന്നുള്ളതാണ് ഇപ്പോൾ പോലീസിൻ്റെ ഒരു നിഗമനം. അത് ഈ മരണമൊക്കെ നേരിട്ട് ഇവർ അറിഞ്ഞിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ, ഈ അഫാന്റെ ഉമ്മ അറിഞ്ഞിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ, ആ ഏറ്റവും ആദ്യം ആദ്യത്തെ അറ്റാക്ക് ഉണ്ടാകുന്നത് അമ്മയ്ക്ക് നേരെയാണ്. ആ അമ്മയെ കഴുത്തിൽ ഷോൾ മുറുക്കി കൊലപ്പെടുത്താൻ ശ്രമം നടത്തുന്നു. മരണം മരിച്ചു എന്ന് കരുതിയാണ് പിന്നീട് Afan അവിടെ നിന്നും പോകുന്നത്. പിന്നീട് ഉമ്മ ഉമ്മുമ്മയെ കൊലപ്പെടുത്തുന്നു. അതാണ് ആദ്യത്തെ കൊലപാതകം. ഉമ്മ മരിക്കുന്നില്ല, ഉമ്മയെ കൊലപ്പെടുത്തുന്നു. അതിനുശേഷം ലത്തീഫിന്റെ വീട്ടിലേക്ക് ചെല്ലുന്നു. ലത്തീഫിനെയും ലത്തീഫിന്റെ ഭാര്യ സാജിദയെയും കൊലപ്പെടുത്തുന്നു. അവിടെ നിന്നും വെഞ്ഞാറമൂട്ടിലേക്ക് തിരിച്ചെത്തി ഒരു ബാറിൽ കയറി മദ്യപിച്ചതിന് ശേഷം അവശേഷിക്കുന്ന മദ്യവുമായി വീട്ടിലേക്ക് പോയി. അതിനുശേഷമാണ് ഫർസാനയുടെ കൊലപാതകം ഉണ്ടാകുന്നത്. അപ്പോൾ ഈ ഉമ്മ ഉമ്മ മരിച്ചില്ല എന്ന് കണ്ടതിനെ തുടർന്ന് ഉമ്മയുടെ തലയ്ക്ക് വീണ്ടും ചുറ്റികയ്ക്ക് അടിക്കുന്നു.
ശരി
അങ്ങനെ ഉമ്മ മരിച്ചു എന്ന് കരുതി അബോധാവസ്ഥയിലായി ഉമ്മയോടെ കിടക്കുകയാണ്. അപ്പോൾ മരണം മരിച്ചു എന്നാണ് Afan കരുതിയത്. അതിനുശേഷമാണ് പിന്നീട് സഹോദരനെ ഏറ്റവും ഒടുവിൽ കൊലപ്പെടുത്തുന്നത് സഹോദരനെയാണ്. ഇതിൽ ഏറ്റവും പ്രിയപ്പെട്ടവരായിരുന്ന സഹോദരനെയും ഫർസാനെയുമാണ് ഏറ്റവും കൂടുതൽ ആക്രമിച്ചത് എന്നുകൂടി കാണേണ്ടി വരും. Afan വലിയ ഇഷ്ടമായിരുന്നു. കടുത്ത നിരാശ പൂണ്ടുള്ള ജീവിതത്തിൽ ഇനി മുന്നോട്ടില്ല, ഇഷ്ടപ്പെട്ട പെൺകുട്ടിയെ സ്വന്തമാക്കാൻ കഴിയില്ല, വലിയ സാമ്പത്തിക പ്രതിസന്ധിയുണ്ട്, അങ്ങനെ എല്ലാ വിധത്തിലും ജീവിതം വഴിമുട്ടി നിൽക്കുന്ന അവസ്ഥയിലുള്ള കടുത്ത നിരാശ ഏറ്റവും കൂടുതൽ തീർത്തത് ഈ പറയുന്ന ഫർസാനയിലും അതോടൊപ്പം തന്നെ ഏറ്റവും
ശരി, ആ സാഹചര്യത്തിലാണ് മനോനില അടക്കം പരിശോധിക്കുന്ന കാര്യത്തിലേക്ക് പോലീസ് കടക്കുന്നത്. ഇപ്പോൾ കേസ് രജിസ്റ്റർ ചെയ്ത് മുന്നോട്ട് പോകാനുള്ള വിവരങ്ങളെല്ലാം പോലീസ് ക്രോഡീകരിച്ചു കഴിഞ്ഞു, ശേഖരിച്ചിരിക്കുന്നു.
ഈ ഫർസാനയുമായി ചേർന്ന് സ്വർണം പണയം വെക്കുകയും മറ്റും ചെയ്തിരുന്നു. അപ്പോൾ ആ സമയത്ത് ആ സ്വർണം, ഈ പെൺകുട്ടി വിവാഹിതയല്ല, വീട്ടുകാർ സ്വാഭാവികമായും ആഭരണങ്ങളെ പറ്റി ചോദിക്കും. അപ്പൊ അങ്ങനെ മാല തിരികെ എടുത്തു കൊടുക്കാൻ ആവശ്യപ്പെട്ടു എന്ന തരത്തിലുള്ള ചില വിവരങ്ങൾ കൂടിയുണ്ട്. അതിന്റെ പേരിലായിരിക്കാം ഒരു പക്ഷേ ഇങ്ങനെ ഒരു പ്രതികാര നടപടി ഉണ്ടായതോ എന്നടക്കമുള്ള കാര്യങ്ങൾ പോലീസ് അന്വേഷിക്കുന്നുമുണ്ട്.